Self harming behaviour, self punishing behaviour, സ്വയം ശിക്ഷിക്കുന്ന സ്വഭാവം. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് വിഷാദം ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ആഘാതത്തിന് വിധേയം ആയിരിക്കാം. കൊച്ചു പ്രായത്തിലോ ഇടകാലങ്ങളിലോ മറ്റോ ട്രൊമാറ്റിക് ഇൻസിഡൻസിന് വിധേയമായ വ്യക്തി ആയിരിക്കാം. അതുപോലെ OCD എന്ന് പറയുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നുള്ള അവസ്ഥ, ഇതൊക്കെയാണ് ഇതിൻ്റെ മാനസിക നിലയിലുള്ള പഠനം പറയുന്ന പ്രധാന കാരണങ്ങൾ. Dialectical behaviour therapy, cognitive behaviour therapy, ഇതൊക്കെയാണ് ലോകമെമ്പാടും ഇത്തരം സെൽഫ് പണിഷിങ് ബിഹേവിയർ ഉള്ള വ്യക്തികൾക്ക് അവലംബിക്കുന്ന സിസ്റ്റം. കാരണം ഇവർ തന്നെ സ്വയം, ഭയങ്കര അപകടമാണ് ഈ സ്വയം പണിഷ് ചെയ്യുന്നത്, സ്വയം ഹാം ചെയ്യുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. പക്ഷേ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ചില വേദനാജനകമായ അനുഭവത്തിന് അപ്പുറം ഈ വേദന ഒന്നുമല്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. കാരണം അവരനുഭവിച്ചു കഴിഞ്ഞത് അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വ്യഥ അവർ സ്വയം അവരെ ശിക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള വേദനയെക്കാട്ടിലും എത്രയോ തീവ്രമായിട്ടുള്ള വേദന അവരുടെ ഉള്ളിൽ കിടക്കുന്നതാണ് അവർ സ്വയം അവരുടെ ശരീരത്തെ അല്ലെങ്കിൽ സ്വയം വിമർശിച്ചുകൊണ്ട് എപ്പോഴും അവരെക്കുറിച്ച് തന്നെ നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക്, അവരവരെക്കുറിച്ച് തന്നെ എപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും തരം താഴ്ത്തി വില കുറച്ച് കാണുകയും പറയുകയും വിമർശിക്കുകയും ചെയ്യുന്ന പ്രവണത അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില ട്രൊമാറ്റിക് ഇൻസിഡൻസ് ആകാം കാരണം പ്രധാനമായിട്ടും. എന്തായാലും ഈ സെൽഫ് ഹാമിങ് ബിഹേവിയർ അല്ലെങ്കിൽ സെൽഫ് പണിഷിങ് ബിഹേവിയർ ഉള്ള വ്യക്തികൾ യാതൊരു മരുന്നുമില്ലാതെ നമ്മുടെ NP School of Thoughts മുഖത്തിലയിൽ എത്രയോ പേർക്ക് ഗുണമായിട്ടുണ്ട് നമ്മുടെ ഈ സിസ്റ്റം. യാതൊരു ഔഷധവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താം. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഈ സ്വയം ശിക്ഷിക്കുന്ന സ്വഭാവം ഇത്ര തീവ്രമായിട്ട് സെൽഫ് ഹാമിങ് ബിഹേവിയർ ഉണ്ടായി തുടങ്ങിയത്? അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? അതിൻ്റെ മൂല്യ സ്രോതസ് രൂഢമൂലമായിട്ട് കിടക്കുന്ന കാരണം നമുക്ക് കണ്ടെത്താം. അത് കണ്ടെത്തി റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയിൽ എവർലാസ്റ്റിംഗ് ആയുഷ്കാലം വേണ്ടുന്ന ഗുണം ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ള തെറാപ്പീസൊക്കെ താൽക്കാലികം അല്ലെ ബാഹ്യമായിട്ട് അല്ലെങ്കിൽ അവരിൽ തന്നെ നിക്ഷിപ്തമാക്കാവുന്ന സെൽഫ് അവയർനെസ് പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്നത് കണ്ടെത്താതെ ചെയ്യുന്നു എന്നത് മാത്രം തിരിച്ചറിയൂ എന്നതാണ് മറ്റ് തെറാപ്പീസ്. എന്നാൽ നമ്മുടെ ഇവിടെ NP School of Thoughts-ൽ നമ്മുടെ റിസർച്ചിൽ നമ്മുടെ എക്സ്പീരിയൻസിൽ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്തുകൊണ്ട് ഒരാൾ തന്നെ സ്വയം ഇത്ര തീവ്രമായിട്ട്, ഭയങ്കര അപകടമാണ്. ചിലർ കത്തിയെടുത്ത് സ്വയം കൈ മുറിക്കുക, ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞ്, ഒരു അടുത്തിടെ ഒരു പെൺകുട്ടി, ഒരു 14 വയസ്സൊരു കൊച്ച് കൈ മൊത്തം ഇങ്ങനെ വരിഞ്ഞ് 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 വെച്ചിരിക്കുകയാണ്. ചിലർ ആത്മഹത്യ അതിൻ്റെ വക്കിൽ എത്തി, അല്ലെ ശ്വാസം സ്വയം മുട്ടിച്ച് അത്ര തീവ്രമായിട്ടുള്ള അപകടാവസ്ഥയാണ് അവർക്ക് ഉണ്ടാവുന്നതായിട്ടുള്ള. മാറ്റിയെടുക്കണം, ഇത് വളരെ ഡേഞ്ചറസ് ആണ്. It's very വളരെയധികം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് സെൽഫ് ഹാമിങ് ബിഹേവിയർ അല്ലെങ്കിൽ സെൽഫ് പണിഷിങ് ബിഹേവിയർ. തീർച്ചയായിട്ടും നമുക്ക് യാതൊരു മരുന്നും ഔഷധവും ഇല്ലാതെ നമുക്ക് ഒരു വ്യക്തിയെ സഹായിക്കാം, ഹെൽപ്പ് ചെയ്യാം. അതിന് നമുക്ക് മുഖത്തലയിൽ നമ്മുടെ NP School of Thoughts-ലേക്ക് വരും. നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ കൊല്ലം അയത്തിലെ മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റും കൂടിയാണ്. 9605743596 എന്ന നമ്പർ. നമുക്ക് ഇതിന് വേണ്ടുന്നതായിട്ട് സിമ്പിളായിട്ടുള്ള റിലാക്സേഷൻ ടെക്നിക്സും സിസ്റ്റംസും മോഡാലിറ്റീസും ഉണ്ട്. അതിൻ്റെ യഥാർത്ഥമായ കാരണം നമുക്ക് കണ്ടെത്തി ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാം. ഒരുപക്ഷെ ആ വ്യക്തി തന്നെ വന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ആണെങ്കിലും അവരെ നിങ്ങൾ കൊണ്ടുവരിക. നമുക്ക് അവരെ കൺവിൻസ് ചെയ്ത് നമുക്കൊരു ഫ്യൂ സിറ്റിങ്സിൽ ഇത് മാറ്റിയെടുക്കാം. തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ചില ചില കാര്യങ്ങളുണ്ട്, ക്ഷമ കാണിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ OCD അല്ലെങ്കിൽ ഡീപ്പ് ഡിപ്രഷൻ, അതൊക്കെ അതിൻ്റേതായ ചില സംഗതികളുണ്ട്. എങ്കിൽ പോലും ബഹുഭൂരിപക്ഷവും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് ഈ സെൽഫ് ഹീലിംഗ് ടെക്നിക്സിലൂടെ. അത് സ്വയം പറ്റില്ല, നമ്മുടെ ഗൈഡൻസോട് കൂടി അവർക്ക് ഹീലിംഗ് കൊടുത്ത് നമുക്ക് ഈ തെറാപ്പീസ് അല്ലാതെ ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്, മോഡാലിറ്റീസ് ഉണ്ട്, ടെക്നിക്സ് ഉണ്ട്. മരുന്നൊന്നുമില്ല, നമ്മുടെ ഇവിടെ സേഫാണ്. അതിലൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം ഈ സെൽഫ് പണിഷിങ് ബിഹേവിയർ അല്ലെങ്കിൽ സെൽഫ് ഹാമിങ് ബിഹേവിയർ. വരിക, welcome.